السلام عليكم ورحمة الله أيها الطلاب الأعزاء، مرحبا بكم إلى صف جديد. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഒന്നാമത്തെ യൂണിറ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അൽയൗം നദ്ഖുലു ഇലൽ വഹ്ദത്തി സാനിയ. ഇന്ന് നമ്മൾ രണ്ടാമത്തെ യൂണിറ്റിലേക്കാണ് കടക്കുന്നത്. എന്താണ് രണ്ടാമത്തെ യൂണിറ്റിൻ്റെ പേര്? എന്താണ് അവിടെ കൊടുത്തിട്ടുള്ളത്? ഖത്റത്തുൽ ഹയാത്ത് എന്നാണ് അല്ലേ? മാ ഉൻവാനു ഹാദിഹിൽ വഹദ ഖത്റത്തുൽ ഹയാത്ത് അല്ലേ? ഖത്റത്തുൽ ഹയാത്ത് എന്ന് പറയുന്ന ഈ രണ്ടാമത്തെ യൂണിറ്റിൽ എത്ര ചാപ്റ്റേഴ്സുകളാണ് വന്നിട്ടുള്ളത് എന്ന് നോക്കൂ. ഹുനാക്ക സലാസത്തു അബ്വാബിൻ, ഇവിടെ മൂന്ന് ചാപ്റ്ററുകളുണ്ട് അല്ലേ? അല്ല ഖിസ്സത്തുൽ മുമയ്യിസ, ഒന്നാമത്തെ ഒരു നല്ലൊരു കഥയാണ്. മസ്മു ഹാദിഹിൽ ഖിസ്സ, എന്താണ് കഥയുടെ പേരെന്താണ്? നുജൂമുൻ സർഖാ തത്ലു എന്നാണ് അല്ലേ? പിന്നെന്താണ് വസ്താനി മല്ലൂം, രണ്ടാമത്തേത് എന്താണ്? ഒരു പാട്ടാണ്, ഒരു കവിതയാണ്. എന്താണ് മസ്മുഹാദൽ മല്ലൂം? എന്താണ് ഈ പാട്ടിൻ്റെ പേരെന്താണ്? തലവസുൽ ബി എന്നാണ് അല്ലേ? മൂന്നാമത്തേത് ഒരു തംസീലിയാണ്. തംസീലിയ ഒരു നാടകമാണ് കേട്ടോ. ഖത്തറാത്തുൻ തൽമ എന്ന് പറയുന്ന നാടകവുമാണ് നമുക്ക് ഈ യൂണിറ്റിൽ വരുന്നത്. അടുത്ത പേജിൽ നോക്കൂ. ഉള്ളൂർ ഇലാ ഹാദി ഇസൂറ, നിങ്ങൾ ആ ചിത്രത്തിലേക്ക് നോക്ക്. മാതാ തറോന ഫി ഹാദി ഇസൂറ, നിങ്ങൾക്ക് എന്താണ് ചിത്രത്തിൽ കാണാൻ പറ്റുന്നത്? ഹുനാക്ക ഷജറ, അവിടെ ഒരു ഷജറ ഉണ്ട് അല്ലേ, മരം. ഹാദിഹി ഷജറ, ഏതാണ്? ഇതാണ് മരം അല്ലേ? വഹുനാക്ക അർലുൻ വഹാദിഹിയൽ അർല്, ഏതാണ് ഭൂമി? ആ, ഇതാണ് ഭൂമി. മാതാലിക്ക് ഹുനാക്ക സുംബൂറ, മമാന സുംബൂറ, സുംബൂറ ടാപ്പാണ് കേട്ടോ. വഖത്രത്തുമാ, അതുപോലെ തന്നെ വെള്ളത്തുള്ളിയുമുണ്ട് അല്ലേ? എന്തിനെ കുറിച്ചാണ് ഈ ചിത്രം? എന്താണ് നമുക്ക് ഈ ചിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്? വഹാദിഹി സൂറ അൻ ഹിഫ്ലുൽ മാ അല്ലേ, വെള്ളത്തിൻ്റെ സംരക്ഷണം, വെള്ളം സംരക്ഷിക്കുന്നതിനെ കുറിച്ചാണ്. നമുക്കറിയാം അൽമാ ഉ അസാസുൽ ഹയാത്ത്, വെള്ളം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ജീവിതത്തിൻ്റെ അടിത്തറയാണ് അല്ലേ? ലാ യസ്തതിഉ ലിൽ ഇൻസാനി അൻ യഈഷ ബിദൂനൽ മാ, ഒരു മനുഷ്യൻ എന്താണ് വെള്ളമില്ലാതെ ജീവിക്കാൻ സാധിക്കൂല അല്ലേ? നമുക്ക് എന്താവശ്യത്തിനും വെള്ളം വേണം. നമുക്ക് കുടിക്കാനും കുളിക്കാനും അതുപോലെ തന്നെ വൃത്തിയാക്കാനും എല്ലാത്തിനും എന്താണ് വെള്ളം ആവശ്യമാണ് അല്ലേ? അതുകൊണ്ട് തന്നെ വെള്ളം ആരും അനാവശ്യമായിട്ട് പാഴാക്കി കളയരുത് കേട്ടോ. ഇനി ടീച്ചർ നിങ്ങൾക്ക് വെള്ളത്തിൻ്റെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്ന കുറച്ച് ചിത്രങ്ങൾ കാണിച്ചു തരാം, കുറച്ച് പോസ്റ്റേഴ്സ് ഒന്ന് കണ്ടു നോക്കൂ.
എന്താണ് അവിടെ കൊടുത്തിട്ടുള്ളത്? സഖിയുൽ മാ അല്ലേ, വെള്ളം കുടിപ്പിക്കൽ എന്നാണ് അല്ലേ. മറ്റുള്ള ആളുകളെ വെള്ളം കുടിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവമാണ് അവിടെ പറയുന്നത് കേട്ടോ. എന്താണത്? ഒരിക്കൽ സാദ് ബിൻ ഉബാദ എന്ന സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്നിട്ട് പറയാണ്, എൻ്റെ ഉമ്മ മരണപ്പെട്ടു, അപ്പോൾ ഉമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും സ്വതക്ക നൽകട്ടെയോ ദാനം നൽകട്ടെയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് പറയും, ഞാൻ അതെ അല്ലേ, തീർച്ചയായിട്ടും എന്താണ് സ്വതക്ക നൽകാമെന്ന് പറയാണ്. അപ്പോൾ അദ്ദേഹം ചോദിക്കുകയാണ്, ഫൈ സ്വതക്കത്തിൽ അഫ്ലൽ, അങ്ങനെയെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സ്വതക്ക ഏതാണ്, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ദാനം ഏതാണ് എന്ന് ചോദിക്കുമ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന മറുപടി എന്താണെന്നറിയോ? അതാണ് സഖിയുൽ മാ അല്ലേ, മറ്റുള്ള ആളുകളെ വെള്ളം കുടിപ്പിക്കുക എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറയുന്ന മറുപടി. മനസ്സിലായല്ലോ? അടുത്ത പോസ്റ്റിൽ നോക്കൂ, അൽ മിയാ സിറുൽ ഹയാത്ത് ഇഹ്ഫദ് ആലി തസ്തദീമ. വെള്ളം എന്ന് പറയുന്നതാണ് ജീവിതത്തിൻ്റെ രഹസ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് നീ എന്ത് ചെയ്യണം? നിലനിൽക്കുവാൻ വേണ്ടിയിട്ട് അതിനെ സംരക്ഷിക്കണം എന്നാണല്ലേ. എന്താണ് അടുത്ത പോസ്റ്ററിൽ? ഖത്റത്തുൽ മാഇ അഗ്ലാ മിനൽ ലഹബ്. വെള്ളത്തുള്ളി എന്ന് പറയുന്നത് എന്താണ്? വെള്ളം എന്ന് പറയുന്നത് സ്വർണത്തേക്കാൾ വിലയുള്ളതാണ്, സ്വർണത്തേക്കാൾ മൂല്യമുള്ളതാണ് എന്നാണ്. അൽ ഫഹിംതും, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ പാഠത്തിലേക്ക് കടക്കാം അല്ലേ. എന്താണ് നമ്മുടെ പാഠത്തിൻ്റെ പേരെന്താണ്? നുജൂമുൻ സർഖാഉൻ തത്ലുഉ എന്നാണ് അല്ലേ. എന്താണ് വായിക്കുക? നുജൂമുൻ സർഖാഉൻ തത്ലുഉ. മാന നുജൂം, എന്താണ് നുജൂം എന്ന് പറഞ്ഞാൽ? നജ്മ എന്നതിൻ്റെ ജമ ആണ് നുജൂം എന്ന് പറയുന്നത് കേട്ടോ. നക്ഷത്രങ്ങൾ എന്നാണ് അർത്ഥം. സർഖാഉൻ, സർഖാ നീല അല്ലെ, ബ്ലൂ, നീല നക്ഷത്രങ്ങൾ, തത്ലുഉ അത് ഉദിക്കുന്നു എന്നാണ്. നീല നക്ഷത്രങ്ങൾ ഉദിക്കുന്നു എന്നാണ് കേട്ടോ. നമ്മൾ പറഞ്ഞു ഒരു ഖിസ്സ മുമയ്യിസ, നല്ലൊരു കഥയാണിത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ. നമുക്കൊന്ന് വായിച്ചു നോക്കാം. ടീച്ചർ വായിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക കേട്ടോ. കാന അഹ്ലു തിൽക്കൽ ഖറിയ യുആനൂന മിൻ ഖില്ലത്തിൽ മാ ഫജ്തമഅ ബഅദു ഔലാദിൽ ഖറിയ ഫീ ബൈത്തി മുഅല്ലിമിഹിം وقرروا تشكيل فرقة للحفاظ على المياه وسموا النادي نجوما زرقاء خططوا لقيام بنشاطات متنوعة لحماية الماء. كانت هذه الخطة بداية تاريخ جديد للقرية. എന്തായിരിക്കും ഇതിൽ പറയുന്നത്? നിങ്ങൾ ആദ്യമൊന്ന് വായിച്ചു നോക്കൂ. കാന അഹ്ലു തിൽക്കൽ ഖറിയ, കാന ആയിരുന്നു, അഹ്ല് ആളുകളാണ് കേട്ടോ. തിൽക്കൽ ഖറിയ ആ ഗ്രാമത്തിലെ ആളുകളായിരുന്നു. യുആനൂന അവർ, യുആനൂന കഷ്ടപ്പെടുക എന്നാണ് കേട്ടോ. കഷ്ടപ്പാട് അനുഭവിക്കുക, പ്രയാസപ്പെടുക എന്നൊക്കെയാണ് യുആനൂന എന്ന് പറഞ്ഞാൽ. എന്തുകൊണ്ടാണ്? മിൻ ഖില്ലത്തിൽ മാ, വെള്ളത്തിൻ്റെ കുറവ് കാരണത്താൽ. ഫജ്തമ അങ്ങനെ, ഫജ്തമ മമാന ഇജ്തമ ഒരുമിച്ച് കൂടി, അങ്ങനെ ഒരുമിച്ച് കൂടി ബാലു ഔലാദിൽ ഖറിയ ആ ഗ്രാമത്തിലെ ചില കുട്ടികൾ, കുറച്ച് കുട്ടികൾ ഒരുമിച്ച് കൂടി. ഐന ഇജ്തമഅൽ ഔലാദ്, എവിടെയാണ് കുട്ടികൾ ഒരുമിച്ച് കൂടിയത്? ഫി ബൈത്തി മുഅല്ലിമിഹിം അവരുടെ അധ്യാപകൻ്റെ വീട്ടിൽ. ഫി ബൈത്തി വീട്ടിൽ, മുഅല്ലിമിഹിം അവരുടെ അധ്യാപകൻ്റെ. അങ്ങനെ വഖററു, ഖററു അവർ തീരുമാനിച്ചു. ഖററ തീരുമാനിക്കുക കേട്ടോ. വഖററു എന്ന് പറയുമ്പോഴോ അവർ തീരുമാനിച്ചു. തഷ്കീല, തഷ്കീല രൂപം കൊള്ളുവാൻ, രൂപപ്പെടുത്തുവാൻ എന്നാണ്, അഥവാ ഉണ്ടാക്കിയെടുക്കുവാൻ. ഫിറഖത്തിൻ ഒരു ഗ്രൂപ്പ് അല്ലെ, ഫിർഖത്ത് ഒരു ഗ്രൂപ്പാണ്. ലിൽ ഹിഫാലി അലൽ മിയാഹ് വെള്ളം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടിയിട്ട്, ഒരു ടീമിനെ ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്തു? തീരുമാനിച്ചു എന്നാണ്. അങ്ങനെ വസമ്മൗ, സമ്മ വിളിക്കുക അല്ലെ, വസമ്മൗ അന്നാദിയ, നാദി എന്ന് പറഞ്ഞാൽ എന്താണ്? ക്ലബ്ബ് എന്നാണ് കേട്ടോ. അങ്ങനെ അവരെന്ത് ചെയ്തു? ആ ഒരു ക്ലബിന് അതിനവർ പേര് വിളിക്കുകയും ചെയ്തു. നുജൂമുൻ സർഖാഉൻ, എന്താണ്? നീല നക്ഷത്രങ്ങൾ എന്ന് ആ ഒരു ക്ലബിന് അവർ പേര് നൽകുകയും ചെയ്തു എന്നാണ്. അങ്ങനെ ഖത്തത്തു, ഖത്ത എന്ന് പറഞ്ഞാൽ പ്ലാൻ ചെയ്യുക അല്ലേ, പ്ലാൻ ചെയ്യുക, പദ്ധതി തീരുമാനിക്കുക എന്നൊക്കെയാണ് കേട്ടോ. വഖത്തത്തു ലിൽ ഖിയാമി, അതിനെ നടപ്പിൽ വരുത്തുവാൻ അല്ലേ, അതിനെ നിലനിർത്തുവാൻ അവർ പ്ലാൻ ചെയ്തു എന്നാണ്. എന്താണ് പ്ലാൻ ചെയ്തത്? ബി നഷാത്താത്തിൻ മുതനവ്വിഅ, വ്യത്യസ്ത ആക്ടിവിറ്റീസുകൾ. നഷാത്താത്ത് ആക്ടിവിറ്റീസുകളാണ്, പരിപാടികൾ അല്ലേ. മുതനവ്വിഅത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? മുഖ്തലിഫത്തുൻ എന്നാണ് കേട്ടോ, വ്യത്യസ്ത രീതിയിലുള്ള, വ്യത്യസ്ത രൂപത്തിലുള്ള എന്നാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ലിമാദ ലി ഹിമായത്തിൽ മാ, വെള്ളം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലേ. അപ്പോൾ വെള്ളം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് വിവിധ പദ്ധതികളൊക്കെ നടപ്പിലാക്കുവാൻ അവർ തീരുമാനിച്ചു എന്നാണ് അല്ലേ. അങ്ങനെ കാനത്ത് ഹാദിഹിൽ ഖുത്തത്തു, ഈ ഒരു പ്ലാനിങ് എന്ന് പറയുന്നത്, കാനത്ത് ആയിരുന്നു, ഹാദിഹിൽ ഖുത്തത്തു ഈ ഒരു പ്ലാനിങ് എന്ന് പറയുന്നത് ബിദായത്ത് താരീഖിൻ ജദീദിൻ, ഒരു പുതിയ ചരിത്രത്തിൻ്റെ തുടക്കമായിരുന്നു എന്നാണ്. ബിദായത്ത് തുടക്കമായിരുന്നു, താരീഖിൻ ജദീദിൻ ഒരു പുതിയ ചരിത്രത്തിൻ്റെ, ലിൽഖറിയ ആ ഒരു ഗ്രാമത്തിൻ്റെ പുതിയൊരു ചരിത്രത്തിന് തുടക്കമായിരുന്നു ഈ ഒരു പ്ലാനിങ് എന്ന് പറയുന്നത്. ഖുത്തത്ത് എന്നതിൻ്റെ ജം ആണ് ഖുത്തത്ത് എന്ന് പറയുന്നത്. ഖുത്തത്തുൻ ജംഉഹു ഖുത്തത്തുൻ എന്താണ് അർത്ഥം? പദ്ധതികൾ, പ്ലാനിങ്ങുകൾ എന്നാണ് അർത്ഥം. പുതിയ വാക്കുകളൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് എഴുതുന്നുണ്ടാവുമല്ലോ അല്ലേ? ഇനി അതിൻ്റെ ബാക്കി ഭാഗം നോക്കൂ. خططوا لقيام بنشاطات മുതനവ്വിഅ ലിൽ ഹിഫാദി അലൽ മിയാഹി ഫി ഖറിയതിഹിം. ഖത്തത്തു നേരത്തെ പറഞ്ഞതാണല്ലേ, അവർ പ്ലാൻ ചെയ്തു. ലിഖിയാമിൻ ബിനശാത്താത്തിൻ മുതനവ്വിഅ, പല രീതിയിലുള്ള വ്യത്യസ്ത രീതിയിലുള്ള ആക്ടിവിറ്റീസുകൾ കൊണ്ട് അത് നിലനിർത്തുവാൻ അല്ലേ, അത് പ്രാക്ടിക്കലാക്കുവാൻ അവർ പല പദ്ധതികളും പ്ലാൻ ചെയ്തു എന്നാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ലിൽ ഹിഫാദി അലൽ മിയാഇ, വെള്ളം സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട്, ഫി ഖറിയത്തിഹിം അവരുടെ ഗ്രാമത്തിൽ. നതഖയ്യൽ നഷാത്താത്ത്, എന്തൊക്കെ ആക്ടിവിറ്റീസുകളാണ് അവർ ചെയ്തിട്ടുണ്ടാവുക എന്ന് നമുക്കൊന്ന് നതഖയ്യലു, എന്താ നതഖയ്യലു എന്ന് പറഞ്ഞാൽ സങ്കല്പിച്ച് നോക്കാമെന്നാണ് കേട്ടോ. നമുക്ക് ആ ഒരു ആക്ടിവിറ്റീസുകൾ എന്തൊക്കെയാണ് എന്ന് സങ്കല്പിച്ച് നോക്കാമെന്നാണ്. അപ്പോൾ ഹുനാക്കൽ മുൽസഖ അല്ലേ, അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? പോസ്റ്റർ കൊടുത്തിട്ടുണ്ട്. എന്താണ് പോസ്റ്ററിൽ എഴുതിയിട്ടുള്ളത്? ലാ നുളിയോ ഖത്രത്ത മാഇൻ, എന്താണ്? ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ പാഴാക്കി കളയരുത് എന്നാണ് അല്ലേ. അതേപോലെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ ആ പോസ്റ്ററുകളൊക്കെ അവർ തയ്യാറാക്കിയിട്ട് ചുമരുകളിലൊക്കെ ഒട്ടിച്ച് വെക്കുന്നുണ്ട് അല്ലേ. ഇനി എന്തൊക്കെ ആക്ടിവിറ്റീസുകളായിരിക്കും അവർ ചെയ്തിട്ടുണ്ടായിരിക്കുക? എന്തായിരിക്കും? ഒന്നവിടെ കൊടുത്തിട്ടുണ്ട് യുഇദ്ദൂനൽ മുൽസഖാത്ത്, അവർ പോസ്റ്ററുകൾ തയ്യാറാക്കുന്നു എന്നാണ്. യുഇദ്ദൂനൽ മുൽസഖാത്ത്, അവർ പോസ്റ്ററുകൾ തയ്യാറാക്കുന്നു. അതേപോലെ എന്തൊക്കെ ആക്ടിവിറ്റീസുകളായിരിക്കും അവർ ചെയ്തിട്ടുണ്ടായിരിക്കുക? അല്ലായിഹാത്ത് പറയാം അല്ലേ നമുക്ക്. അല്ലായിഹാത്ത് എന്താണ്? ബോർഡുകൾ അല്ലേ. ലായിഹാത്ത് വെള്ളത്തിൻ്റെ പ്രാധാന്യം അറിയിക്കുന്ന ബോർഡുകൾ. അതേപോലെ തന്നെ നഷ്റ, നഷ്റ എന്ന് പറഞ്ഞാൽ ബുള്ളറ്റിനാണ് കേട്ടോ, ബ്രോഡ്കാസ്റ്റിംഗ്, അതാണ് നഷ്റ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ അൽ മസ്രഹിയാത്ത്, എന്താണ് മസ്രഹിയാത്ത്? നാടകങ്ങൾ അല്ലെങ്കിൽ അത്തംസീലിയ എന്നും പറയാം കേട്ടോ. അൽ മസ്രഹിയ ഔ അത്തംസീലിയ രണ്ടും പറയാൻ പറ്റും, രണ്ടും നാടകം തന്നെയാണ് അർത്ഥം. പിന്നെന്ത് പറയാൻ പറ്റും? ഹുതാഫാത്ത്, ഹുതാഫാത്ത് മുദ്രാവാക്യങ്ങളാണ് കേട്ടോ, ഹുതാഫാത്ത്. അതുപോലെ തന്നെ വാട്സപ്പ് മെസ്സേജുകൾ അല്ലേ, എന്തുണ്ടായാലും നമ്മളെന്താണ് വാട്സപ്പിലാണ് ഷെയർ ചെയ്യുന്നത് അല്ലേ. അപ്പോൾ വാട്സപ്പ് മെസ്സേജുകൾ പറയാം. എന്താണ് വാട്സപ്പ് മെസ്സേജുകൾക്ക് പറയാം? റസായിലു വാട്സപ്പ് എന്നാണ് കേട്ടോ. ഓക്കെ, ഇനി താഴെ ആ പാഠത്തിൻ്റെ കുറച്ച് ഭാഗം കൂടെ വരുന്നുണ്ട്. ടീച്ചർ അത് വായിച്ചു തരാം, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. എന്നിട്ട് നിങ്ങൾ വായിച്ചു നോക്കുകയും ചെയ്യാം കേട്ടോ. മആ മുറൂരിൽ അയ്യാം അസ്ബഹന്നാദി നുജൂമ സർഖാ മിസാലം ഫി തൗഇയ വദാലിക ബിതഖനിയത്തിൻ ജദീദ ഫി മജാലി സിറാഅ വൽ ഹിഫാദി അലാ മവാരിദിൽ മിയാഹ് مثل الآبار والأنهار والجداول والبرك والعيون والبحار وغيرها. يعترف العالم بهذه النشاطات المثالية للنادي نجوم الزرقاء، فإن المشاركة في الحفاظ على المياه والبيئة مسؤوليتنا لصالح الأجيال القادمة. എന്താണ് ഇവിടെ പറയുന്നത്? മആ മുറൂരിൽ അയ്യാം, അങ്ങനെ ദിവസങ്ങൾ കടന്നു പോകുന്നതോടൊപ്പം, മുറൂർ എന്ന് പറഞ്ഞാൽ കടന്നു പോകുക കേട്ടോ. അയ്യാമ് യോമുൻ ജംആണ്, അയ്യാം ദിവസങ്ങൾ, ദിവസങ്ങൾ കടന്നു പോകുന്നതോടൊപ്പം തന്നെ അസ്ബഹന്നാദി നുജൂമുസ്സർഖാ, നുജൂമുസ്സർഖ എന്ന് പറയുന്ന ഈ ക്ലബ്ബ് അസ്ബഹ ആയിത്തീർന്നു എന്നാണ് കേട്ടോ. അത് ആയിത്തീർന്നു മിസാലൻ ഒരു ഉദാഹരണമായി തീർന്നു എന്നാണ്. ഫിത്തൗഇയ്യത്തി ആളുകൾക്ക് അവബോധമുണ്ടാക്കുന്നതിൽ, ആളുകൾക്ക് വെള്ളത്തിൻ്റെ ആ വെള്ളം സംരക്ഷിക്കുന്നതിനെ കുറിച്ചൊക്കെ ഒരു അവബോധമുണ്ടാക്കുന്ന വിഷയത്തിൽ ഈ ഒരു ക്ലബ്ബ് എന്താണ് ഒരു മാതൃകയായി തീർന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ വദാലിക അത് ബി തഖനീയത്തിൻ ജദീദത്തിൻ പുതിയ പുതിയ ടെക്നോളജികൾ കൊണ്ടായിരുന്നു. ഫി മജാലി സിറാ കാർഷിക മേഖലയിൽ, മജാലി സിറാ കാർഷിക മേഖലയിലും അതുപോലെ തന്നെ വ വൽ ഹിഫാലി അലാ മവാരിദിൽ മിയാ, വൽ ഹിഫാലി സംരക്ഷിച്ചുകൊണ്ടും അലാ മവാരിദിൽ മിയാഹ്. എന്താണ് മവാരിദിൽ മിയാഹ് എന്ന് പറഞ്ഞാൽ? ജലസ്രോതസ്സുകൾക്കാണ്, നമുക്ക് വെള്ളം ലഭിക്കുന്ന സോഴ്സുകൾക്കാണ് മവാരിദിൽ മിയാഹ് എന്ന് പറയുന്നത് കേട്ടോ. ഏതുപോലെ? മിസ്ലൽ ആബാർ കിണറുകൾ പോലെ. ബിറുൻ ജം ആണ് ആബാർ എന്ന് പറയുന്നത്, കിണറുകൾ. വൽ അൻഹാർ, അൻഹാർ നദികളാണ് അല്ലേ, നദികൾ പുഴകൾ. നെഹ്റുൻ ജം ആണ് അൻഹാർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വൽ ജദാവിൽ, ജദാവിൽ തടാകങ്ങളാണ് അല്ലേ. ജദുവലും ജം ആണ് ജദാവിൽ എന്ന് പറയുന്നത് കേട്ടോ. വൽ ബിറക്ക് കുളങ്ങൾ, ബിർക്കത്തുൻ ജം ആണ് ബിറക്ക് എന്ന് പറയുന്നത്. വൽ ഒയൂന്, ഐനുൻ ജം ആണ് ഒയൂൻ എന്ന് പറയുന്നത്, അരുവികൾ എന്നാണ് അർത്ഥം. അതുപോലെ തന്നെ വൽ ബിഹാരി വ ഒയ്രിഹ, ബിഹാർ സമുദ്രങ്ങളല്ലേ, ബഹ്റുൻ ജം ആണ് ബിഹാർ എന്ന് പറയുന്നത്. ഈ ജംകളൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് പഠിക്കാൻ ശ്രദ്ധിക്കണേ. വ ഒയ്രിഹ അതല്ലാത്തതും, അതല്ലാത്ത ജലസ്രോതസ്സുകളെയുമൊക്കെ സംരക്ഷിച്ചുകൊണ്ടുമായിരുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ യഅ്തറഫൽ ആലമു ബിഹാദി ഇന്നഷാത്താത്തിൽ മിസാലിയ. യഅ്തറഫ എന്താണ്? യഅ്തറഫ അംഗീകരിച്ചു എന്നാണ് കേട്ടോ. അൽ ആലം ലോകം അംഗീകരിച്ചു, ബിഹാദി ഇന്നഷാത്താത്തിൽ മിസാലിയ ഈ മാതൃകപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട്, ബിഹാദിഹി ബിഹാദിഹി നഷാത്താത്ത് ഈ പ്രവർത്തനങ്ങൾ കൊണ്ട്, ഈ ആക്ടിവിറ്റീസുകൾ കൊണ്ട്, അൽ മിസാലിയ മാതൃകപരമായിട്ടുള്ള, ലിന്നാദി നുജൂമുസ്സർഖാ ആരുടെ? നുജൂമുസ്സർഖ എന്ന് പറയുന്ന ഈ ക്ലബിൻ്റെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളെ ലോകം അംഗീകരിച്ചു എന്നാണ്. ബാക്കി നോക്കൂ. ഫഇന്നൽ മുഷാറക്കത്ത് ഫിൽ ഹിഫാദി അലൽ മിയാഹ്, അതുകൊണ്ട് തന്നെ വെള്ളം സംരക്ഷിക്കുന്ന പ്രവർത്തനങ്ങളിൽ മുഷാറക്കത്ത് പങ്കാളിയാവുക, പാർട്ടിസിപ്പേറ്റ് ചെയ്യുക അല്ലേ. ഫിൽ ഹിഫാദി അലൽ മിയാഹി വെള്ളം സംരക്ഷിക്കുന്നത്, വൽ ബീഅത്തി അതുപോലെ തന്നെ നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്ന പ്രവർത്തനങ്ങൾ പങ്കാളിയാവുക എന്നുള്ളത് മസ്ഊലിയത്തുന നമ്മുടെ ഉത്തരവാദിത്തമാകുന്നു. മസ്ഊലിയത്ത് ഉത്തരവാദിത്തം, മസ്ഊലിയത്തുന എന്ന് പറയുമ്പോഴോ നമ്മുടെ ഉത്തരവാദിത്തം. ലി സോലിഹിൽ അജിയാലിൽ ഖാദിമ വരും തലമുറകൾക്ക് പ്രയോജനപ്പെടുന്നതിന് വേണ്ടി എന്നാണ് കേട്ടോ. അജിയാൽ ജീലുൻ ജം ആണ് അജിയാൽ തലമുറകൾ, ജനറേഷൻസ് എന്നാണ് അർത്ഥം. അൽ ഖാദിമ എന്ന് പറഞ്ഞാൽ എന്താ? വരുന്ന, ഇനി വരുന്ന തലമുറകൾക്ക് ആ ആ വെള്ളം പ്രയോജനപ്പെടുന്നതിന് വേണ്ടിയിട്ട് എന്നാണ്.
ടീച്ചർ വായിച്ചത് നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ ഇതുപോലെ നിങ്ങളും ഇതിൻ്റെ കൂടെ അർത്ഥം പറഞ്ഞ് വായിച്ച് നോക്കുക. ടീച്ചർ പറഞ്ഞിട്ടുള്ള ജംഉകളൊക്കെ നിങ്ങളൊന്ന് നോട്ട് ചെയ്യുകയും വേണം. അതുപോലെ തന്നെ പുതിയ വാക്കുകളും നിങ്ങൾ നോട്ട് ചെയ്യണം കേട്ടോ. ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് ടീച്ചർ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നെടുത്ത ഭാഗത്തിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ട് എങ്കിൽ താഴെ കമൻ്റായിട്ട് ചോദിച്ചാൽ മതി. അതേപോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തേക്കണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.